നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡും എഫ് സി Barcelona യും തമ്മിൽ നടന്ന മത്സരത്തിൽ വിനി ജൂനിയറെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്ത് അദ്ദേഹം വല്ലാത്ത രൂപത്തിൽ ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആ സമയത്ത് പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോൾ കൃത്യമായി പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം വിളിച്ച് പറഞ്ഞുകൊണ്ട് പോയത് കോച്ച് കോച്ച് എന്ന് വിളിക്കുന്നുണ്ട് ആദ്യം, എന്നിട്ട് എന്നെയാണോ എന്നെയാണോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് കാണാമായിരുന്നു ഇങ്ങനെ ചോദിക്കുന്നത് ഞാനാണോ എന്ന്. അത് എന്നിട്ട് ദേഷ്യപ്പെടുകയാണ്, എന്താണ് എല്ലായ്പ്പോഴും എന്നെ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഞാൻ ടീം വിടുകയാണ്. അല്ല, ഇനിയിപ്പോൾ ഞാൻ ടീം വിട്ടാലാണ് ടീമിന് നല്ലതെങ്കിൽ ഞാൻ ടീം വിടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കയറി പോകുന്നത്. പിന്നെ വലിയ ദേഷ്യത്തിൽ അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലേക്കൊക്കെ പോയിട്ട് പിന്നെ തിരികെ വരികയും ചെയ്തു, ബെഞ്ചിൽ വന്നിരുന്നു. അപ്പോൾ ഇത് ഇപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിനി ജൂനിയർ റയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്, മൂന്നാമത്തെ ക്യാപ്റ്റനാണ്, തേർഡ് ക്യാപ്റ്റനാണ്. അപ്പോൾ ഒരു ക്യാപ്റ്റനിൽ നിന്ന് എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം കോച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടായത് ശരിയല്ല എന്ന വിലയിരുത്തലാണ് റയലിൻ്റെ അധികൃതരിൽ പലർക്കുമുള്ളത്. അതേസമയം വിനിയുടെ ഫ്രസ്ട്രേഷൻ അവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അദ്ദേഹം നന്നായി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തെ ഇത്തിരി നേരത്തെയാണ് പിൻവലിച്ചത് എന്നുള്ളത് റയലിൻ്റെ അധികൃതർ മനസ്സിലാക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഈ വിഷയം അതനുസരിച്ച് ഹാൻഡിൽ ചെയ്യാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്, രണ്ട് ഭാഗവും പരിഗണിച്ചിട്ട്. എന്നാൽ മുണ്ടോ ഡിപ്പോർട്ടീവോ ഇന്നലെ കൊടുത്ത വാർത്ത നോക്കണം, കാറ്റലൻ മാധ്യമമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ആ ഒരു ശ്രമം നടത്തുന്നത് എന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവർ പറയുന്നത് വിനിക്കെതിരെ ഇതാ നടപടി വരാൻ പോകുന്നു, ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാൻ Real Madrid തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പക്ഷേ നമുക്കിപ്പം ഇതുമായി ബന്ധപ്പെട്ട് മാഡ്രിഡ് ബേസ്ഡ് മാധ്യമങ്ങളെന്ന് പറയുന്നത് നോക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മാർക്കൊക്കെ പറയുന്നത് അത്തരത്തിലുള്ള ഒരു പണിഷ്മെൻറ്റിലേക്കും Real Madrid പോകുന്നില്ല. അവർ വിനിയുടെ ആ ഒരു ഇമോഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. അതേസമയം ഇത് ശരിയുമല്ല, ഇങ്ങനെ പരിധി വിട്ട് റിയാക്ഷൻ കാണിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അത് സാബി അലോൺസോയും വിനിയും തന്നെ പരസ്പരം സംസാരിച്ച് തീർക്കുകയാണ് വേണ്ടതെന്ന നിലപാടിലേക്കാണ് റയലിൻ്റെ അധികൃതർ പോയിട്ടുള്ളത് എന്ന് മാർക്കയെ പോലുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. നമുക്ക് ആദ്യം കദേന കോപ്പിൻ്റെ റിപ്പോർട്ട് നോക്കാം. അതിൽ പറയുന്നത് Real Madrid തീർച്ചയായിട്ടും വിനിയുടെ ഈ ഒരു ദേഷ്യം റയൽ മാഡ്രിഡിൻ്റെ അധികൃതർ ഇഷ്ടപ്പെടുന്നില്ല. അവർ മനസ്സിലാക്കുന്നു അദ്ദേഹത്തെ ആ സമയത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടത് ശരി, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു. മാത്രമല്ല അദ്ദേഹം കുറച്ചുകൂടി സമയം കളിക്കളത്തിൽ നിൽക്കണമായിരുന്നു എന്നുള്ളതും ശരിയാണ്. പക്ഷേ ഈ ഒരു ഇമേജ് കൊടുക്കാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് ക്യാപ്റ്റന്മാരിലൊരാൾ കോച്ചിനെതിരെ ഇങ്ങനെ പരസ്യമായിട്ട് പ്രതികരിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് റയൽ അധികൃതരുടെ നിലപാട് എന്നാണ് കോപ്പിൻ്റെ റിപ്പോർട്ട്. മാർക്ക കൂടുതൽ വിശദമായിട്ട് കാര്യം പറഞ്ഞു. റയൽ മാഡ്രിഡിൻ്റെ ഹയറപ്സ് മനസ്സിലാക്കുന്നു വിനി ജൂനിയറുടെ ഫ്രസ്ട്രേഷൻ വന്നിരിക്കുന്ന അദ്ദേഹത്തെ പിൻവലിച്ചതിലൂടെയാണ്. As they believe it shows how much he cares. അങ്ങനെ കൂടി അവർ നോക്കുന്നുണ്ട്, ആ ഒരു അർത്ഥം കൂടി അതിൽ അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ വിനി വലിയ രൂപത്തിൽ ടീമിനെതിരെ പ്രവർത്തിച്ചു എന്നൊന്നും കാണേണ്ടതില്ല. അദ്ദേഹം കളിക്കളത്തിൽ നിൽക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് മാത്രമാണ് ആ ഒരു ദേഷ്യ പ്രകടനത്തിൽ കാണിക്കുന്നത്.
അതോടൊപ്പം തന്നെ അവർ അക്നോളജ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹം തേർഡ് ക്യാപ്റ്റനാണ് ടീമിൻ്റെ. അപ്പം കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള റിയാക്ഷൻ അദ്ദേഹത്തിൽ നിന്ന് വരേണ്ടതായിരുന്നു എന്ന് ഇപ്പോൾ Real Madrid അധികൃതർ മനസ്സിലാക്കുന്നു. പിന്നെ മറ്റൊരു വാർത്ത കൂടി ഇപ്പം എൽ ലാർഗോയുടെ റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത് Real Madrid will not punish Vini Junior for his reaction after he was subbed off in El Clasico. Real വിനിക്കെതിരെ disciplinary action ഒന്നും എടുക്കാൻ പോകുന്നില്ല, അങ്ങനൊരു സംഭവമേ ഇല്ല. ക്ലബ്ബ് മനസ്സിലാക്കുന്നത് കുറച്ചുകൂടി ബെറ്ററായിട്ട് അദ്ദേഹത്തിന് പെരുമാറാമായിരുന്നു എന്നാണ്. It's a matter between the player and Xabi Alonso. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് ഈ വിഷയത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തും എന്നാണ് എൽ ലാർഗോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ സംഗതി വളരെ വ്യക്തമാണ്. ഈ രൂപത്തിൽ ഇത് കത്തിച്ച് അവിടെ വിനിക്കെതിരെ എന്തോ ഒരു നടപടി നിലപാടുമൊക്കെ എടുക്കാൻ പോകുന്നു റയൽ എന്ന് പറയുന്നതിലൊരു അർത്ഥവുമില്ല എന്നാണ് മാഡ്രിഡ് ബേസ്ഡ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടിയുണ്ട്, വിനി ഇങ്ങനെ താൻ ഏറ്റവും ബെസ്റ്റായിട്ട് ടീമിൽ പ്രവർത്തിച്ചിട്ടും നല്ല രൂപത്തിൽ കളിക്കളത്തിൽ പ്രകടനം നടത്തിയിട്ടും എന്തുകൊണ്ട് കോച്ച് തന്നെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു ആശങ്ക വിനിക്കുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.